ഈ സ്ക്വിഡ് റോസ്റ്റ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ആദ്യം തന്നെ നമ്മൾ ചെറുതായിട്ട് സ്ക്വിഡ് കട്ട് ചെയ്ത് റിങ്സ് പരുവത്തിലാക്കി കുറച്ച് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ലേശം എണ്ണയും ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് മറിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു പാനകത്ത് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും അതുപോലെ ഉലുവയിട്ട് താളിക്കുക. വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് മസാല മിക്സായിട്ട് എടുക്കുക. അപ്പോൾ മസാല രണ്ടും കൂടെ ജോയിൻ്റ് ആയിട്ട് വരുമ്പോൾ ലേശം വാളം പുളിയുടെ ചാറ് ഒഴിച്ചിട്ട് അതിനെ ഒന്ന് കുറുക്കിയെടുക്കുമ്പോഴായിരിക്കും അടുത്തൊരു പാനിലേക്ക് ബട്ടർ ഇട്ടിട്ട് ഈ മറിനേറ്റ് ചെയ്ത സ്ക്വിഡും ഒരല്പം കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് വരുമ്പോൾ ആ ജ്യൂസ് കൂടെ ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കുറുക്കിയെടുക്കുക. എന്നിട്ട് ഇത് ഡ്രൈ ആകുന്ന സമയത്ത് ഒരല്പം കോക്കനട്ട് മിൽക്ക് കൂടെ ചേർത്തിട്ട് ഗ്രില്ല് ചെയ്ത സ്ക്വിഡ് ഇട്ട് മിക്സ് ചെയ്ത് ആവശ്യമുള്ള കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്വിഡ് റോസ്റ്റ് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.